മണാലിയിലേക്ക് വിനോദയാത്ര പോയി മഞ്ഞിൽ കളിച്ച് വൈറലായ നബീസുമ്മയെ വിമർശിച്ച kanthapuram വിഭാഗം നേതാവും മതപണ്ഡിതനുമായ ഇബ്രാഹിം സഖാഫിയെ ന്യായീകരിച്ച് kanthapuram രംഗത്ത് വന്നു. ഭർത്താവ് മരിച്ച സ്ത്രീകൾ വീട്ടിലിരിക്കണമെന്നായിരുന്നു ഇബ്രാഹിം സഖാഫിയുടെ പ്രസ്താവന. ഇതിനെ പിന്തുണയ്ക്കുന്ന വിധത്തിലാണ് കാന്തപുരത്തിന്റെ പ്രസ്താവന പുറത്തുവന്നത്. സ്ത്രീകൾക്ക് യാത്ര പോകാൻ ഭർത്താവ് അല്ലെങ്കിൽ പിതാവോ മകനോ കൂടെ വേണം എന്നാണ് കാന്തപുരത്തിന്റെ പ്രതികരണം. ഒട്ടുമിക്ക ആളുകളും വിശ്വസ്തരായ ആളുകൾക്കൊപ്പം വിടാനാകില്ലേ താൽപര്യപ്പെടുകയെന്നും kanthapuram ചോദിച്ചു. ഇക്കഴിഞ്ഞ ഡിസംബർ 11-നാണ് nabeesumma മകൾക്കൊപ്പം മണാലി കാണാൻ പോയത്. നമ്മളെ ഫ്രണ്ട്സ് ഹാജറ, ഷഫിയ, നസീമ, സക്കീന നിങ്ങളൊക്കെ വീട്ടിലിരുന്നോ മക്കളെ, എന്താ രസം, ഇതാ ഇച്ചുവിന്റെ കൂടെ വന്നിട്ട് അടിപൊളിയല്ലേ, വന്നോളി മക്കളെ എന്ന നബീസുമ്മയുടെ മണാലി റീല് വൈറലായിരുന്നു. നബീസുമ്മയുടെ സന്തോഷം സമൂഹ മാധ്യമങ്ങളിലാകെ തരംഗമായി. ആ വീഡിയോ കണ്ടവരുടെയെല്ലാം മനസ്സ് നിറഞ്ഞു. അതിനിടയിലാണ് kanthapuram വിഭാഗം നേതാവും മതപണ്ഡിതനുമായ ഇബ്രാഹിം സഖാഫി നഫീസുമ്മയുടെ യാത്രയെ അധിക്ഷേപിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. 25 വർഷം മുമ്പ് ഭർത്താവ് മരിച്ച ഒരു വല്യമ്മ എന്തെങ്കിലും മൂലയിലിരുന്ന് സ്വലാത്തും ദിക്റും ചൊല്ലുന്നതിന് പകരം ഏതോ ഒരു അന്യ സ്റ്റേറ്റിലേക്ക് മഞ്ഞിൽ കളിക്കാൻ പോയി. മഞ്ഞ് വാരി ഇങ്ങനെ ഇടുകയാണ് മൂപ്പത്തി, ഇതാണ് പ്രശ്നം എന്നായിരുന്നു പരാമർശം. അതേസമയം ഇബ്രാഹിം സഖാഫിക്കെതിരെ സൈബറിടത്തിൽ കടുത്ത വിമർശനമാണ് ഉയർന്നത്. നഫീസുമ്മയെ അധിക്ഷേപിച്ച ഇബ്രാഹിം സഖാഫിക്ക് മറുപടിയുമായി മകളും രംഗത്ത് വന്നിരുന്നു. ഭർത്താവ് മരിച്ച സ്ത്രീക്ക് ലോകം കാണാൻ അവകാശമില്ലേ എന്നാണ് ചോദ്യം. വിധവയ്ക്ക് ലോകം കാണാൻ വിലക്കുള്ളതായി അറിയില്ല. പണ്ഡിതൻ തകർത്തത് ഒരു കുടുംബത്തിന്റെ സമാധാനമാണ്. ഉമ്മാന്റെ കണ്ണുനീരിന് പണ്ഡിതൻ സമാധാനം പറയേണ്ടി വരുമെന്നും മകൾ ജിഹ്ന പ്രതികരിച്ചിരുന്നു. ഭർത്താവ് മരിച്ച വല്യമ്മ ഏതെങ്കിലും മൂലയിലിരുന്ന് സ്വലാത്തും ദിക്റും ചൊല്ലുന്നതിന് പകരം ഏതോ അന്യസംസ്ഥാനത്തേക്ക് മഞ്ഞിൽ കളിക്കാൻ പോയി എന്നതായിരുന്നു പ്രഭാഷണത്തിൽ പണ്ഡിതൻ പറഞ്ഞത്. ഈ വീഡിയോ അതിവേഗം സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു. പിന്നാലെ നഫീസുമ്മയ്ക്ക് സമൂഹത്തിന്റെ നാനാ തുറകളിൽ നിന്നുള്ളവർ പിന്തുണയുമായി എത്തി. ഒരു പ്രമുഖ പണ്ഡിതൻ ഒരു പ്രഭാഷണത്തിലൂടെ തകർത്തത് ഒരു കുടുംബത്തിന്റെ സമാധാനമാണ്. എന്തിനു വേണ്ടിയാണോ ആർക്കു വേണ്ടിയാണോ ആ ഉസ്താദ് അത് ചെയ്തതെന്ന് എനിക്കറിയില്ല. അതുമൂലം എനിക്കെന്റെ ഉമ്മാന്റെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീര് വീണിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളതിന് സമാധാനം പറഞ്ഞേ തീരൂ എന്നാണ് മകൾ പറഞ്ഞത്. എന്തായാലും ഉസ്താദിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് നടന്നു വന്നത്. ഭർത്താവ് മരിച്ച ഒരു സ്ത്രീക്കും ആഘോഷിക്കാൻ പാടില്ലേ എന്നൊക്കെ ചോദിച്ച രീതിയിലായിരുന്നു കമന്റുകളും എത്തിയത്. അതിന് പിന്നാലെയാണിപ്പോൾ kanthapuram നേതാവും മതപണ്ഡിതനുമായ ഇബ്രാഹിം സഖാഫിയെ ന്യായീകരിച്ച് kanthapuram രംഗത്ത് വന്നത്. ഭർത്താവ് മരിച്ച സ്ത്രീകൾ വീട്ടിലിരിക്കണമെന്നായിരുന്നു ഇബ്രാഹിം സഖാഫിയുടെ പ്രസ്താവന. ഇതിനെ പിന്തുണയ്ക്കുന്ന വിധത്തിലാണിപ്പോൾ കാന്തപുരവും പറഞ്ഞിരിക്കുന്നത്. സ്ത്രീകൾക്ക് യാത്ര പോകാൻ ഭർത്താവ് അല്ലെങ്കിൽ പിതാവോ മകനോ കൂടെ വേണം എന്നാണ് kanthapuram പ്രതികരിച്ചിരിക്കുന്നത്.